2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പാലരുവി വെള്ളച്ചാട്ടം വിനോദസഞ്ചാരികൾക്കായി വീണ്ടും തുറന്നു. വേനൽ കടുത്തതോടെ പാലരുവിയിൽ നീരൊഴുക്ക് പൂർണ്ണമായി നിലച്ചിരുന്നു. ഇതോടെയാണ് മാർച്ച് 28-ന് പാലരുവി ഇക്കോ ടൂറിസം അടയ്ക്കുകയും വിനോദസഞ്ചാരികൾക്ക് പ്രവേശനം നിരോധിക്കുകയും ചെയ്തത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മലയോര മേഖലയിൽ മഴ ശക്തമായിരുന്നു. ഇതോടെ പാലരുവി വെള്ളച്ചാട്ടത്തിൽ നീരൊഴുക്ക് വർദ്ധിച്ചു. ഇതോടെയാണ് വീണ്ടും പാലരുവി തുറക്കാനും വിനോദസഞ്ചാരികളെ പ്രവേശിപ്പിക്കാനും വനം വകുപ്പ് തീരുമാനിച്ചത്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ആവശ്യമായ സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. സ്വകാര്യ വാഹനങ്ങൾ ഉള്ളിലേക്ക് കടത്തിവിടില്ല. നിലവിൽ വിനോദസഞ്ചാരികളെ വെള്ളച്ചാട്ടം കാണുന്നതിനായി കൊണ്ടുപോയി തിരികെ എത്തിക്കുന്നതിനായി മൂന്ന് ബസ്സുകൾ ഒരുക്കിയിട്ടുണ്ട്. തിരക്ക് കൂടുന്നതനുസരിച്ച് കൂടുതൽ ബസ്സുകൾ എത്തിക്കും. ഒരാൾക്ക് 70 രൂപയാണ് ചാർജ്. വിദ്യാർത്ഥികൾക്കും കുട്ടികൾക്കും ഇളവുണ്ടാകും. സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. തെന്മല DFO ഷാനവാസിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച ശേഷമാണ് വ്യാഴാഴ്ച മുതൽ പാലരുവി ഇക്കോ ടൂറിസം തുറന്നത്. ആദ്യ ദിനം തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. തമിഴ്നാട്ടിൽ നിന്നും എത്തിയവരാണ് ഏറെയും.
சென்னையிலேருந்து வரோம். சென்னையிலேருந்து ஒரு 60 கிலோமீட்டர் தள்ளி இதுதான். இங்கே ஒரு 500 கிலோமீட்டர் தாண்டி இங்கே வந்திருக்கோம். தென்காசி ஃப்ரெண்டு வீட்டுக்கு வந்தோம் லீவுக்கு. எல்லாம் காலேஜ் பசங்க எல்லாம் ஃப்ரெண்டு வீட்டுக்கு வந்தோம். குற்றாலம் போய் குளிச்சோம். தண்ணி அந்த அளவுக்கு இல்லை. ஆனால் இங்கே நேற்று தான் போட்டிருந்தாங்க, டேம் திறக்க போகிறோம்னு சொல்லிட்டு. பயங்கரமாக இருக்குது. தண்ணியும் பயங்கரமாக இருக்குது. குளிக்க நல்லா சூப்பராக இருக்குது இங்கே. மற்ற அருவியோட இந்த அருவியில் எங்களுக்கு இன்னும் ஜாலியாக இருந்தது. ஏன்னா ரொம்ப ஃப்ரீயாக இருக்குது. போலீஸ் யாருமே இல்லை. ஃப்ரீயாக குளிக்கலாம். ரொம்ப நேரம், எவ்வளோ நேரம் வேணால் குளிக்கலாம். ஜாலியாக இருக்குது இந்த அருவி.
ജൂൺ, ജൂലൈ മാസങ്ങളിൽ സഞ്ചാരികളുടെ വലിയ ഒഴുക്ക് പാലരുവിയിലേക്കുണ്ടാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. Nattuvartha, Thenmala.